കഴിഞ്ഞ ദിവസം വരെ congress നേതൃത്വം വലിയ ആശങ്കയിലായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കണമോ എന്ന കാര്യത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം രാജിവെക്കും എന്ന് ചിന്തിച്ച നേതാക്കളൊക്കെയുണ്ട്. സ്വയം രാജിവെക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി congress ഇനകത്ത് ചെറിയ തോതിൽ രാജിവെക്കണം എന്ന അഭിപ്രായമുള്ളവർ അവരുടെ നിലപാട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടുള്ളവരും congress ഇനകത്ത് ഉണ്ടായിരുന്നു. ഭരണപക്ഷ എം എൽ എ ആയ എം മുകേഷിനെതിരെ ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ എം മുകേഷ് രാജിവെച്ചിരുന്നില്ലല്ലോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാക്കൾ, congress നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. യു ഡി എഫിലെ എല്ലാ നേതാക്കളും അക്കാര്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് നടപടിയുടെ ഒന്നാം ഘട്ടമാണ്, ഇനിയും നടപടി വരും എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. എന്നാൽ വി ഡി സതീശന്റെ നിലപാടിനോട് ആർക്കും അത്ര യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അനുയായി എന്നൊന്നും പറയാൻ കഴിയില്ല, എൻ്റെ സഹോദരനെ പോലെയാണ് എന്നാണ് vd satheeshan തന്നെ പറയാറുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, വി ടി ബൽറാം തുടങ്ങിയ നേതാക്കളെ കയറൂരി വിട്ടത് വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ സംരക്ഷണയിലാണ് ഇവർ ഇക്കാലമത്രയും പ്രവർത്തിച്ചത്. അവർ ചെയ്യുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും ഉത്തരവാദിത്വം വി ഡി സതീശനുമുണ്ട്. ഇപ്പോൾ vd satheeshan നടപടിയുണ്ടാകും, കൂടുതൽ നടപടിയുണ്ടാകും എന്ന് പറയുന്നത് മുഖം രക്ഷിക്കാനാണ് എന്ന് congress ഇലെ മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു കാര്യങ്ങൾ. അതുകൊണ്ട് വി ഡി സതീശന്റെ നിലപാടിനോട് അധികം ആരും യോജിച്ചില്ല എന്ന് മാത്രമല്ല, congress ഇനകത്ത് തന്നെ വലിയ പിന്തുണ കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് congress ഇന്റെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപിക്കുന്നത്. congress നേതൃത്വത്തെ അദ്ദേഹം നിലപാട് അറിയിച്ചു, എ ഐ സി സി അറിയിച്ചു, KPCC പ്രസിഡന്റിനെയും അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി രാജിവെക്കണം, രാജിവെച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ congress ഇൽ നിന്ന് പുറത്താക്കണം. ഏറ്റവും ശക്തമായ ആവശ്യമാണ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചത്. ഇനിയും മുന്നോട്ട് പോകരുത്, എത്രയും പെട്ടെന്ന് രാജി എഴുതി വാങ്ങിക്കണം എന്ന് KPCC പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു congress ഇലെ മുതിർന്ന നേതാവായ Ramesh Chennithala. Ramesh Chennithala K P C സിയുടെ അധ്യക്ഷനായിരുന്നു, മുൻ പ്രതിപക്ഷ നേതാവാണ്, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ഇപ്പോൾ congress ഇന്റെ പ്രവർത്തക സമിതി അംഗവും കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചതോടുകൂടി, ആ നിലപാട് congress നേതൃത്വത്തെ അറിയിച്ചതോടുകൂടി congress നേതൃത്വവുമായി ആശയവിനിമയം നടത്തി രാജിവെപ്പിക്കുന്നതാണ് congress ഇന് നല്ലത്, അതല്ലെങ്കിൽ congress ഇന്റെ പ്രതിച്ഛായ തകരും എന്ന് കൃത്യമായി എ ഐ സി സി നേതൃത്വത്തെയും KPCC പ്രസിഡന്റിനെയും ബോധ്യപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം congress ഇനകത്ത് പലരും രംഗത്ത് വരുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന ആവശ്യമായി. അതിൽ പ്രധാനം കെ മുരളീധരനാണ്. കെ മുരളീധരൻ പരസ്യമായി ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ടി എൻ പ്രതാപൻ അദ്ദേഹവും ആവശ്യപ്പെട്ടു. congress ഇന്റെ താഴെക്കടയിലുള്ള നേതാക്കൾ ഡി സി സി പ്രസിഡന്റുമാർ വരെ രാജിവെക്കണം എന്ന നിലപാടിലേക്ക് വന്നു. അതുമാത്രമല്ല, congress ഇലെ വനിതാ നേതാക്കൾ ഷാനിമോൾ ഉസ്മാൻ, ഉമാ തോമസ് തുടങ്ങിയ നേതാക്കൾ പരസ്യമായി പറഞ്ഞു, ഒരു നിമിഷം പോലും തുടരരുത് എന്ന്. എന്ന് വെച്ചാൽ രമേശ് ചെന്നിത്തല കൃത്യമായ ഒരു നിലപാട് എടുത്തതോടുകൂടി congress നേതാക്കൾ കൃത്യമായ നിലപാടിലേക്ക് വരുന്നു. വനിതാ നേതാക്കൾ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു. കെ പി സി സി പ്രസിഡന്റും ആ നിലപാടിലേക്ക് വരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന നിലപാടിലേക്ക്. കെ പി സി സി അധ്യക്ഷൻ എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു രാജിവെക്കുന്നതാണ് നല്ലത് എന്ന്. congress ഇന് നഷ്ടപ്പെട്ട പ്രതിച്ഛായ അത് വീണ്ടെടുക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ തീരൂ. മുകേഷിനെയോ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ ഏതെങ്കിലും എം എൽ എയോ ചൂണ്ടിക്കാട്ടി എം എൽ എ സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയാൽ അത് congress ഇന് വലിയ നഷ്ടമായിരിക്കും എന്നാണ് congress നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തിന് രാജിവെക്കണമെന്ന് ചോദിച്ച A I C C general secretary kerala ത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി പറഞ്ഞു, എന്തിനാണ് രാജിവെക്കുന്നത്, പരാതിയൊന്നും ലഭിച്ചിട്ടില്ലല്ലോ എന്ന്. K P C C president Sunny Joseph പറഞ്ഞു, എന്തിനാണ് രാജിവെക്കുന്നത്, പരാതിയൊന്നുമില്ലല്ലോ എന്ന്. congress നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന ഉപാധ്യക്ഷൻ ഷാഫി പറമ്പിൽ പറഞ്ഞു, എന്തിന് രാജിവെക്കണം? രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ സംസാരിച്ചത്. പിന്നീട് ചോദ്യങ്ങൾ കേട്ടപ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഷാഫി പറമ്പിലിനെയും നാം കണ്ടു. എന്ന് വെച്ചാൽ രാജിവെക്കണമോ വേണ്ടയോ എന്ന രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പം congress ഇനകത്ത് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല കൃത്യം നിലപാടെടുത്ത് congress നേതാക്കളെ അറിയിച്ചതോടുകൂടി congress ഇനകത്ത് നിന്ന് തന്നെ രാജി ആവശ്യം ശക്തിപ്പെട്ടു വന്നു. കെ പി സി സിക്ക് അത്തരമൊരു നിലപാടിലേക്ക് വരേണ്ടി വന്നു. യൂത്ത് congress ഇന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കണം, നടപടി വേണമെന്ന് ആദ്യം എ ഐ സി സി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതും രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം kerala ത്തിലില്ല, kerala ത്തിന് പുറത്താണ്. പുറത്താണെങ്കിലും ഈ പ്രശ്നത്തിൽ ഇടപെടുകയും നടപടി വേണമെന്ന് എ ഐ സി സിയോട് kerala ത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയോട് ആവശ്യപ്പെട്ടതും രമേശ് ചെന്നിത്തല തന്നെയാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൃത്യമായ നിലപാടെടുത്ത് പോവുകയാണ് രമേശ് ചെന്നിത്തല ഇക്കാര്യത്തിൽ എന്ന് പറയാൻ കഴിയും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിരുന്നല്ലോ, രാജിവെക്കണമെന്ന് പറഞ്ഞില്ലെങ്കിലും കൂടുതൽ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് congress നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. എങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർ അത്തരം അഭിപ്രായം പറയുന്നുണ്ട്. എങ്കിലും ഇവിടെ വി ഡി സതീശൻ പറയുന്ന കാര്യത്തോട് പൂർണ്ണമായും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം വി ഡി സതീശന്റെ അനുയായിയല്ല, സഹോദരതുല്യനായ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ഉയർച്ചയിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉറച്ച പിന്തുണ നൽകിയിരുന്നത് വി ഡി സതീശനാണ് എന്നതുകൊണ്ട് തന്നെയാണ്. കോൺഗ്രസിനകത്ത് രണ്ട് ചേരി രൂപം കൊള്ളുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു, രാജിവെക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ. ഇപ്പോൾ മുതിർന്ന നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സ് തുറന്നിട്ടില്ല. എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇരിപ്പ് എന്നത് മനസ്സിലായിട്ടില്ല. രാജിവെക്കാൻ അന്ത്യശാസനം നൽകണം, ദിവസം തീയതിയും പ്രഖ്യാപിക്കണം, അതിനു മുമ്പ് രാജിവെച്ചില്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം എന്ന ചർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടന്നു വരുന്നത്. ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് രമേശ് Chennithala യാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. kerala രാഷ്ട്രീയത്തിൽ നിർണായക ഇടപെടൽ നടത്താൻ കഴിയുന്ന തരത്തിൽ രമേശ് Chennithala ശക്തി പ്രാപിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് അദ്ദേഹം ഒരു നിലപാടെടുത്തതിന് പിന്നാലെ congress നേതാക്കൾ പരസ്യമായി രംഗത്തിറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റിനോടും എ ഐ സി സി നേതൃത്വത്തോടും രാജി വെക്കുന്നതാണ്, രാജിവെപ്പിക്കുന്നതാണ് നല്ലത് എന്ന നിലപാട് പറയുകയും ചെയ്യാൻ കൂടുതൽ congress നേതാക്കൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.